നമസ്കാരം. നൂറ്റിമൂന്ന് മണ്ഡലങ്ങളിലെ പോളിംഗ് കണക്ക് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. നൂറ്റിമൂന്ന് മണ്ഡലങ്ങളിൽ യാതൊരു ധാരണയും ഇല്ലാതെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരിക്കുന്നത്. കൃത്യം കണക്കുകൾ കോൺഗ്രസ് മുന്നോട്ട് വച്ചപ്പോൾ മാത്രമാണ് കമ്മീഷനെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ എന്താണ് കൃത്യമായി സംഭവിച്ചത് എന്ന് പോലും മനസ്സിലാക്കാൻ സാധിച്ചുള്ളൂ. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഉദ്ധവ് താക്കറെ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഒരിക്കലും എൻ്റെ ജനത എന്നെ ഇത്ര കണ്ട് കനത്ത പരാജയത്തിലേക്ക് തള്ളിവിടില്ല, അവർ കൈയൊഴിയുകയില്ല. ഏറെ വികാരത്തോടെയാണ് ഉദ്ധവ് അന്ന് ഇക്കാര്യം പറഞ്ഞത്. വളരെയധികം മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ് ഈ പ്രതികരണം.
Please subscribe our channel.
എന്നാൽ ജനങ്ങൾ നിങ്ങളെ കൈയൊഴിഞ്ഞു എന്നാണ് പാർലമെന്റിനകത്ത് ശീതകാല സമ്മേളനത്തിൽ പ്രധാനമന്ത്രി narendramodi പ്രതിപക്ഷത്തിന് നേരെ രൂക്ഷ വിമർശനമായി ഉയർത്തിയത്. എന്നാൽ പോകെ പോകെ ചുരുളുകൾ ഓരോന്നിങ്ങനെ അഴിഞ്ഞു വീണ് തുടങ്ങി എന്ന് തന്നെ ഇപ്പോൾ പറയേണ്ടി വരും. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൾമുനയിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ മറ്റൊരു പ്രധാന കാര്യം, നിങ്ങൾ വിജയിക്കുമ്പോൾ EVM നല്ലത്, നിങ്ങൾ പരാജയപ്പെട്ടാൽ ഇ വി എമ്മിൽ കൃത്രിമം എന്ന ഒറ്റ പ്രയോഗത്തിലൂടെ കോൺഗ്രസ് അടങ്ങുന്ന പ്രതിപക്ഷത്തെ അടിച്ചിരുത്താൻ അന്ന് സുപ്രീം കോടതിക്ക് സാധിച്ചു. എന്നാൽ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് ഏറെ സഹായകമായിട്ട് മാറുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, ഒരു ബലം കൂടിയായിരുന്നു ആ സുപ്രീം കോടതിയുടെ ആ ഒരു നടപടി എന്ന് പറയുന്നത്. എന്നാൽ കോൺഗ്രസ് ആകട്ടെ ഇതിൽ വിട്ടുകൊടുത്തില്ല. കണക്കുകൾ ഓരോന്നോരോന്നായി പുറത്തുവിട്ടതോടെ പുറത്തു വന്നതൊക്കെ തന്നെ ഞെട്ടിക്കുന്ന കണക്കുകൾ തന്നെയായിരുന്നു. മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ അവരെങ്ങനെ പുറത്തായി? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാസങ്ങൾക്കിപ്പുറം നാൽപ്പത്തിയേഴ് ലക്ഷം വോട്ടർമാർ എങ്ങനെ അധികമായി വന്നു? അവസാന മണിക്കൂറിലാണെങ്കിൽ എഴുപത്തിയഞ്ച് ലക്ഷത്തോളം അഥവാ മുക്കാൽ കോടിയോളം വരുന്ന വോട്ടുകൾ എങ്ങനെ ഇ വി എമ്മിൽ പതിഞ്ഞു? ഇത്തരത്തിലുള്ള നിരവധി സംശയങ്ങൾ, നിരവധി ചോദ്യങ്ങളാണ് അവശേഷിക്കുന്നത്. അതായത് പോളിംഗ് ശതമാനം അവസാന നിമിഷത്തിലും, അതായത് രാത്രിയിൽ പോലും ക്രമാതീതമായിട്ട് ഉയർന്നു എന്നതും ഞെട്ടിക്കുന്നത് തന്നെയാണ്. നൂറ്റി പതിനെട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇരുപത്തി അയ്യായിരത്തിലേറെ വോട്ട് കൂടുതൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? ഇതിൽ നൂറ്റി രണ്ട് മണ്ഡലങ്ങളിൽ മഹായുതി സഖ്യമാണ് വിജയിച്ചതെന്ന് ഗൗരവമായിട്ടുള്ള സംശയത്തിന് ഇടയാക്കുന്നില്ലേ എന്നതാണ് മറ്റൊരു ചോദ്യവും. അങ്ങനെ വളരെയേറെ ഗൗരവമായിട്ടുള്ള ഗൗരവമേറിയ ഇത്തരത്തിലുള്ള ചോദ്യം ചോദിച്ചതോടെ ഒന്നും മിണ്ടാനാവാതെ പകച്ചു നിൽക്കേണ്ടി വരിക മാത്രമാണ് ഇപ്പോൾ കമ്മീഷന് മുന്നിൽ ഉണ്ടായിരിക്കുന്ന ഒരു മാർഗമെന്ന് പറയുന്നത്. കോൺഗ്രസിനെ പുച്ഛിച്ചു തള്ളാവുന്ന ഒരു മാക്സിമമാണ് ഈ കഴിഞ്ഞ ഹരിയാന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷം കമ്മീഷൻ ചെയ്തത്. അതും കോൺഗ്രസ് ഉയർത്തിയ എല്ലാ പരാതികളും പുച്ഛിച്ചു തള്ളുകയായിരുന്നു. എന്നാൽ ഇ വി എമ്മിൽ കൃത്രിമത്വം കാണിക്കാമെന്ന് ഇലോൺ മസ്ക് അടക്കം ചൂണ്ടിക്കാണിച്ചതോടുകൂടി, അതായത് വെറും ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ബ്ലൂടൂത്ത് ഉപയോഗിച്ചുകൊണ്ട് ഈ വോട്ടിങ്ങിൽ തിരിമറി നടത്താം, അതായത് ഇഷ്ടക്കാർക്ക് വോട്ട് മറിക്കാം എന്നുകൂടി അതും ഒരു വീഡിയോ വഴി ഒരു യുവാവ് തെളിയിച്ചപ്പോൾ അത് തീർച്ചയായിട്ടും കമ്മീഷനെ സംബന്ധിച്ച് മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ വന്നപ്പോൾ മാത്രമാണ് കോൺഗ്രസിനെ കേൾക്കാമെന്ന് കമ്മീഷൻ തലയാട്ടിയതും അങ്ങനെ കോൺഗ്രസുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറായിരുന്നത്. ഒരിക്കൽ കോൺഗ്രസിന്റെ ആശയങ്ങളെ പാർലമെന്റിനകത്തു നിന്ന് പോലും വെട്ടിമാറ്റപ്പെട്ടപ്പോൾ തങ്ങളുടെ ആശയങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മറ്റു മാർഗമൊന്നുമില്ലാതെ വന്നപ്പോഴാണ് rahul gandhi അന്ന് ഭാരത് ജോഡോ യാത്രയുമായിട്ട് രാജ്യത്തെ ജനങ്ങൾക്ക് നടുവിലേക്ക് എത്തിയത്. അതുപോലെ തന്നെ ബാലറ്റിനു വേണ്ടി മറ്റൊരു ജോഡോ യാത്ര നടത്താൻ ഞങ്ങളിപ്പോൾ ഇറങ്ങിത്തിരിക്കുകയാണ് എന്ന് മല്ലികാർജുൻ ഖാർഗെ ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ അത് ഇപ്പോൾ ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോൺഗ്രസുമായിട്ട് കമ്മീഷൻ ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. ഇതോടെ ആ നൂറ്റി പതിനെട്ട് സീറ്റുകളിൽ നൂറ്റിയൊന്ന് സീറ്റിലും BJP വിജയിച്ച കണക്കുകൾ എങ്ങനെയെന്ന് കമ്മീഷനെ സംബന്ധിച്ച് ഇപ്പോൾ പരിശോധിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.